അന്ന് രഥയാത്രാ ഉത്സവത്തിൻ്റെ ദിവസമായിരുന്നു. ഇഷാന്റെ ക്ഷണപ്രകാരം ശ്രീരാമകൃഷ്ണദേവൻ കൽക്കട്ടയിൽ ഇഷാന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. പണ്ഡിറ്റ് ശശധർ തർക്ക ചൂടാമണി ഇഷാന്റെ അയൽക്കാരനായിരുന്നു. അക്കാലത്തെ അറിയപ്പെടുന്ന സംസ്കൃത പണ്ഡിതരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ക്രിസ്തുമതത്തിൻ്റെയും പാശ്ചാത്യ സംസ്കാരത്തിൻ്റെയും കാറ്റിൽ ഇളകിക്കൊണ്ടിരുന്ന ഹിന്ദു സമൂഹത്തെ ഉറപ്പിച്ചു നിർത്താൻ പ്രാപ്തമായ ആഴത്തിൽ ശക്തമായ വേരുകളുള്ള ഒരു വൃക്ഷമെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാമായിരുന്നു. ഹിന്ദു മതഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തമായ അറിവും വിശദീകരണവും വാക്ചാതുര്യവും തിളങ്ങി നിന്ന ആത്മാർത്ഥതയും ബംഗാളിലെ വിദ്യാസമ്പന്നരായ ധാരാളം ഹിന്ദു യുവാക്കളെ അവരുടെ പൂർവികരുടെ മതത്തിൽ തന്നെ പിടിച്ചു നിർത്താൻ പര്യാപ്തമായിരുന്നു. അദ്ദേഹത്തെ കാണണമെന്ന് മാസ്റ്റർ കുറച്ചു കാലമായി ആഗ്രഹിച്ചിരുന്നു. ഉച്ചയ്ക്ക് ശേഷം പണ്ഡിറ്റ് താമസിക്കുന്ന വീട്ടിലേക്ക് മാസ്റ്റർ ഒരു വണ്ടിയിൽ യാത്ര തിരിച്ചു. എം, നരേന്ദ്ര, ഹസ്ര എന്നിവരെ കൂടാതെ കുറച്ച് ഭക്തജനങ്ങളും അദ്ദേഹത്തെ അനുഗമിച്ചു. ശാരീരികമായി വളരെ ദുർബലനായി തീർന്നിരുന്നു മാസ്റ്റർ. ആത്മീയ ശിക്ഷണത്തിൻ്റെ നീണ്ട വർഷങ്ങളും തപസ്യയും ഇടയ്ക്കിടെയുള്ള സമാധിയാവസ്ഥയും ശരീരത്തെ ശോഷിപ്പിച്ചുകൊണ്ടിരുന്നു. മഴക്കാലമായിരുന്നു. മഴ റോഡിനെ ഒരു ചെളിക്കുളമാക്കി മാറ്റി. കാർമേഘങ്ങളാൽ ആവൃതമായ ആകാശം. ഉച്ച കഴിഞ്ഞ് 4 മണിയായിട്ടുണ്ട്. വണ്ടി വീടിൻ്റെ മുന്നിൽ നിർത്തിയപ്പോൾ ആതിഥേയനും ബന്ധുക്കളും അവരെ സ്വാഗതം ചെയ്തു. മുകളിലത്തെ സ്വീകരണ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ പണ്ഡിറ്റ് ശശധർ അദ്ദേഹത്തെ സ്വീകരിച്ചു. സുന്ദരനായ ഒരു മധ്യവയസ്കനായിരുന്നു പണ്ഡിറ്റ്. കഴുത്തിൽ രുദ്രാക്ഷമണികളുടെ ഒരു മാല ധരിച്ചിരുന്നു. നരേന്ദ്രൻ, രാഖൽ, റാം, ഹസ്ര, എം എന്നിവർ മാസ്റ്ററുടെ അടുത്ത് തന്നെ ഇരിപ്പുറപ്പിച്ചു. ഗുരുദേവന്റെ വാക്കുകളിൽ ഒന്നുപോലും കേൾക്കാതെ പോകരുത് എന്ന് നിർബന്ധമുള്ളതുപോലെ. പണ്ഡിറ്റ് പറഞ്ഞു, ഞാൻ വേദധർമ്മശാസ്ത്രങ്ങളും പുരാണങ്ങളും ഹിന്ദു സമൂഹത്തെ വിശദീകരിച്ച് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. മാസ്റ്റർ, കലിയുഗത്തിൽ നാരദൻ വിവരിച്ച ഭക്തിമാർഗമാണ് ഏറ്റവും ഉത്തമം. വേദാനുശാസനങ്ങൾക്കനുസൃതമായി കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ ആളുകൾക്ക് ഇപ്പോൾ എവിടെയാണ് സമയം? സാമ്പ്രദായിക ആയുർവേദ ഭിഷഗ്വരന്മാരുടെ വേരുകളുടെയും ഇലകളുടെയും ഔഷധ കഷായം ഇന്നത്തെ കാലത്ത് പനിക്ക് നൽകാനാവില്ല. ആ തരത്തിലുള്ള മരുന്നുണ്ടാക്കി രോഗശാന്തി പ്രക്രിയ ആരംഭിക്കുമ്പോഴേക്കും പനി മൂർച്ഛിച്ച് രോഗിയുടെ കാര്യം കഴിഞ്ഞിരിക്കും. ഇപ്പോഴത്തെ പനിക്ക് തീവ്രമായ ഇംഗ്ലീഷ് മരുന്ന് മാത്രമേ ഫലപ്രദമാകൂ. അനുഷ്ഠാനങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ അനിവാര്യമാണ്.
വേദാനുശാസനങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ തലയും വാലും കളയാം. വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സന്ധ്യാരാധനാനുഷ്ഠാനങ്ങൾക്ക് സമയം കണ്ടെത്താനാകാതെ ആളുകൾ അവ ഉപേക്ഷിക്കുന്ന അവസ്ഥയിലെത്തരുത്. അവർ ഗായത്രി മാത്രം ജപിച്ചാൽ മതിയാകും. ഈശാനെപ്പോലെ കുറച്ചു പേർക്ക്, സമയവും ക്ഷമയുമുള്ള കുറച്ചു പേർക്ക് മാത്രം വിപുലമായ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾ നിർദ്ദേശങ്ങൾ നൽകണം. ആയിരക്കണക്കിന് പ്രഭാഷണങ്ങൾ നിങ്ങൾ നടത്തിയേക്കാം. ലൗകികരായ ആളുകളെ സ്വാധീനിക്കുവാൻ ഈ പ്രഭാഷണങ്ങൾ കൊണ്ട് കഴിയുകയില്ല. കല്ലുകൊണ്ടുള്ള ഭിത്തിയിൽ ആണിയടിക്കാൻ കഴിയുമോ? ആണിയുടെ മുന തകരുകയേ ഉള്ളൂ. മുതലയുടെ കടുപ്പമേറിയ തൊലിയിൽ വാൾ കൊണ്ടടിച്ചാൽ എന്ത് പ്രയോജനം? കൈപ്പയ്ക്കയുടെ തോടുകൊണ്ട് നിർമ്മിച്ച സന്യാസിയുടെ കമണ്ഡലു അതിൻ്റെ ഉടമസ്ഥനോടൊപ്പം ഭാരതത്തിലെ 4 പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ചേക്കാം. പക്ഷേ അതിലെ ജലത്തിൻ്റെ കയ്പ് അങ്ങനെ തന്നെ തുടരും. ഒരു യഥാർത്ഥ ഭക്തനെ നിങ്ങൾക്ക് വേർതിരിച്ചറിയാൻ കഴിയുമോ? ഇത് തീർച്ചയായും നിങ്ങളുടെ കുറ്റമല്ല. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിക്കൊണ്ടിരിക്കുമ്പോൾ മാവും പുളിയും വേർതിരിക്കുക അസാധ്യമാണ്. ഈശ്വരനെ സാക്ഷാത്കരിക്കാതെ ഒരാൾ ആചാരങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കുവാൻ പാടുള്ളതല്ല. സന്ധ്യയും മറ്റ് ആചാരപരമായ ആരാധനകളും ഒരാൾ എത്ര നാൾ പരിശീലിക്കണം? ഈശ്വരനാമം ഉച്ചരിക്കുമ്പോൾ തന്നെ ആനന്ദക്കണ്ണീർ ഉണ്ടാവുകയും സ്വന്തം ശരീരത്തിൽ ഒരു ആവേശം അനുഭവിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം. അപ്പോൾ ഔപചാരികമായ ആരാധനകൾ നിങ്ങളിൽ നിന്ന് സ്വയം അകന്നുപോകുന്നു. കൈകൾ പ്രത്യക്ഷപ്പെടുമ്പോൾ പൂവിൻ്റെ ദളങ്ങൾ തനിയെ പൊഴിഞ്ഞു പോകുന്നത് പോലെ. സന്ധ്യ ഗായത്രിയിലും ഗായത്രി ഓമിലും ഓം സമാധിയിലും ലയിക്കുന്നു. ഓം ഒരു മണിനാദം പോലെ മുഴങ്ങി യോഗിയുടെ ഉള്ളിലും പുറത്തും കേൾക്കുന്നു. ഓം എന്ന ശബ്ദത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് അവൻ പരബ്രഹ്മത്തിൽ ലയിക്കുന്നു. അവൻ്റെ സന്ധ്യയും മറ്റ് ആചാരപരമായ കർത്തവ്യങ്ങളും സമാധിയിൽ അപ്രത്യക്ഷമാകുന്നു. സമാധിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ തന്നെ സമാധിസ്ഥിതനായി. മുഖത്തുനിന്നും തേജോമയമായ പ്രകാശം പ്രസരിച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം സമാധിയിൽ നിന്നുണർന്ന് മാസ്റ്റർ പതുക്കെ പറഞ്ഞു, അമ്മേ, നീ എനിക്ക് പണ്ഡിറ്റ് ഈശ്വർചന്ദ്ര വിദ്യാസാഗറിനെ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു എനിക്ക് മറ്റൊരു പണ്ഡിതനെ കൂടി കാണാൻ ആഗ്രഹമുണ്ട് എന്ന്. അതുകൊണ്ടാണോ ഇന്ന് നീ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഈശ്വര നിയോഗമുണ്ടെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിൽ വിരോധമില്ല. അങ്ങനെയുള്ള ഒരു പ്രഭാഷകനെ ആർക്കും ആശയക്കുഴപ്പത്തിലാക്കാൻ കഴിയുകയുമില്ല.
ദീപം കൊളുത്തുമ്പോൾ പ്രാണികൾ ആകർഷിക്കപ്പെട്ട് കൂട്ടമായി വരുന്നു. അവരെ ക്ഷണിക്കേണ്ടതില്ല. അതുപോലെ ഈശ്വരനിയോഗമുള്ള ഒരു പ്രഭാഷകന് തന്നെ കേൾക്കാൻ ആളുകളെ ക്ഷണിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല. തൻ്റെ പ്രഭാഷണ സമയം അദ്ദേഹം നേരത്തെ കൂട്ടി അറിയിക്കേണ്ടതുമില്ല. അപ്രതിരോധ്യമായ ആകർഷണം അദ്ദേഹത്തിനുണ്ട്. കാന്തം ഇരുമ്പിനോട് എൻ്റെ അടുത്ത് വരൂ എന്ന് പറയുമോ? കാന്തത്തിൻ്റെ ആകർഷണത്താൽ ഇരുമ്പ് സ്വയം അതിലേക്ക് എത്തുന്നു. ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം പ്രഭാഷകന് ചുറ്റും ഒത്തുകൂടുന്നു. എല്ലാ വിഭാഗത്തിലുള്ളവരും, രാജാക്കന്മാരും പ്രഭുക്കന്മാരും. അവർ പറയുന്നു, ബഹുമാനപ്പെട്ട സർ, ഞങ്ങൾ നിങ്ങൾക്ക് എന്താണ് തരേണ്ടത്? മാമ്പഴം, മധുരപലഹാരങ്ങൾ, പണം, ഷാളുകൾ, മറ്റ് സാധനങ്ങൾ. എന്തു തന്നാൽ അങ്ങ് സന്തോഷത്തോടെ സ്വീകരിക്കും? അപ്പോൾ പ്രഭാഷകൻ പറയുന്നു, എനിക്കൊന്നും വേണ്ട, ഇവയൊന്നും ഞാൻ കാര്യമാക്കുന്നുമില്ല. വിദ്യയുടെ ദേവതയിൽ നിന്നും ഒരു പ്രകാശകിരണം ലഭിക്കുമ്പോൾ ഒരു മനുഷ്യൻ വളരെ ശക്തനാകുന്നു. അവൻ്റെ മുമ്പിൽ വലിയ പണ്ഡിതന്മാർ എന്ന് പറയുന്നവർ മണ്ണിരകൾക്ക് സമമാണ്. അത്തരം ഒരു പ്രാസംഗികൻ ഒരു പണ്ഡിതനായിരിക്കണമെന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ജ്ഞാനമില്ല എന്ന് അതിനർത്ഥമില്ല. പുസ്തകങ്ങൾ പഠിച്ചതുകൊണ്ട് ഒരാൾ ജ്ഞാനിയാകുമോ? ജ്ഞാനം ഈശ്വരനിൽ നിന്നാണ് വരുന്നത്. അവസാനിക്കാത്ത ജ്ഞാനത്തിൻ്റെ ഉറവിടമാണ് ഈശ്വരൻ. ആ ഈശ്വരൻ അവൻ്റെ ഉള്ളിൽ നിന്നും ഒരിക്കലും അവസാനിക്കാത്ത അറിവ് നൽകിക്കൊണ്ടേയിരിക്കുന്നു. അതിനാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നും എന്തെങ്കിലും നിയോഗം ലഭിച്ചിട്ടുണ്ടോ? ഹസ്ര ഇടപെട്ട് പറഞ്ഞു, തീർച്ചയായും ഇദ്ദേഹത്തിന് അതുണ്ടായിരിക്കണം. തിരിഞ്ഞ് പണ്ഡിതനോടായി ഹസ്ര പറഞ്ഞു, ശരിയല്ലേ സാർ? പണ്ഡിറ്റ്: നിയോഗമോ? ഇല്ല സർ, എനിക്ക് അങ്ങനെയൊന്നും ലഭിച്ചിട്ടില്ലെന്ന് ഞാൻ ഭയപ്പെടുന്നു. മാസ്റ്റർ: ദൈവത്തിൽ നിന്നുള്ള നിയോഗമില്ലാതെ കേവലം പ്രഭാഷണങ്ങൾ കൊണ്ട് എന്ത് നേടാനാണ്? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, സച്ചിദാനന്ദ സമുദ്രത്തിൽ മുങ്ങുക. ഈശ്വര സാക്ഷാത്കാരം ലഭിക്കട്ടെ. അപ്പോൾ ആളുകളെ പഠിപ്പിക്കാനുള്ള നിയോഗം നിങ്ങൾക്ക് ലഭിക്കും. എൻ്റെ കുഞ്ഞെ, കുറച്ച് ദിവസങ്ങൾ കൂടി ആത്മീയ അച്ചടക്കം പരിശീലിക്കുക. നിങ്ങൾ മുന്തിരിത്തോട്ടത്തിൽ കാലെടുത്ത് വെച്ചിട്ടില്ല, എന്നിട്ടും ഒരു വലിയ മുന്തിരിക്കുല കയ്യിലുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളിതെല്ലാം ചെയ്യുന്നത് മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് എന്നുള്ളതും സത്യമാണ്.